നമസ്കാരം, ഞാൻ ശ്രുതി രാഘവൻ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റീഇൻഫോഴ്സ്മെൻറ്റും പനിഷ്മെൻറ്റും ആണ് ഡിസ്കസ് ചെയ്യുന്നത്. റീഇൻഫോഴ്സ്മെൻറ്റും പനിഷ്മെൻറ്റും രണ്ടും ബിഹേവിയർ മോഡിഫിക്കേഷനിൽ നമ്മൾ നിരന്തരം യൂസ് ചെയ്യുന്ന ടെക്നിക്സാണ്. റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ബിഹേവിയറിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടെക്നിക്കാണ് റീഇൻഫോഴ്സ്മെൻറ്റ്. പണിഷ്മെൻ്റ് എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ബിഹേവിയറിനെ, അതായത് ഏതെങ്കിലും ഒരു പ്രത്യേക സ്വഭാവത്തെയോ പെരുമാറ്റത്തെയോ റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ ഉപയോഗിക്കുന്ന ടെക്നിക്കാണ് പണിഷ്മെൻറ്റ്. റീഇൻഫോഴ്സ്മെൻറ്റ് രണ്ട് തരമുണ്ട്. പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റുമുണ്ട്, നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റുമുണ്ട്. പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് എന്താണെന്ന് നോക്കാം. ഒരു ഉദാഹരണത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാം. നമ്മളുടെ കുട്ടിയുടെ റൂം ക്ലീൻ ചെയ്ത് സാധനങ്ങളെല്ലാം നല്ല അടുക്കി വൃത്തിയാക്കി വെച്ചു എന്നിരിക്കുക. അപ്പോൾ കുട്ടിയെ നമ്മളൊന്ന് അപ്രിഷ്യേറ്റ് ചെയ്യുന്നു, അഥവാ ഒന്ന് ഹഗ് ചെയ്യുന്നു. അതുപോലെ തന്നെ കുട്ടിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് നമ്മൾ സമ്മാനിക്കുന്നു. ഫോർ എക്സാമ്പിൾ, കുട്ടിക്ക് ചോക്ലേറ്റ് ഇഷ്ടമാണെങ്കിൽ നമ്മൾ ചോക്ലേറ്റ് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നിക്ക് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻ്റ് ആണ്. നമ്മളുടെ ഉദ്ദേശം എന്താണ്? ഈ ഒരു പ്രവൃത്തി കുട്ടിയിൽ സ്ട്രെങ്തൻ ചെയ്യണം, ഈ ഒരു ബിഹേവിയർ കുട്ടിയിൽ സ്ട്രെങ്തൻ ചെയ്യണം, അതായത് കുട്ടി ഭാവിയിലും ഈ പ്രവൃത്തി ചെയ്യണം. മറ്റൊരു എക്സാമ്പിൾ, കുട്ടി സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് കുട്ടിയുടെ ഹോംവർക്ക്സ് എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നു, സ്കൂളിൽ അന്ന് പഠിപ്പിച്ച പാഠഭാഗങ്ങളെല്ലാം വീട്ടിൽ വന്ന് പഠിക്കുന്നു. ഇതെല്ലാം കുട്ടി വൃത്തിയായിട്ട് ചെയ്തു എന്നുണ്ടെങ്കിൽ കുട്ടിക്ക് പ്ലേ ടൈം അനുവദിക്കുന്നു, കുട്ടിയെ കളിക്കാൻ വിടുന്നു, അല്ലെങ്കിൽ കുട്ടിക്ക് ഇഷ്ടമുള്ള വിനോദം ചെയ്യാൻ അനുവദിക്കുന്നു, അല്ലെങ്കിൽ കുട്ടിയുടെ ഫേവറേറ്റ് കാർട്ടൂൺ കാണാൻ അനുവദിക്കുന്നു. ഇതെന്താണ്? പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻ്റ് ആണ്. നമ്മളുടെ ഉദ്ദേശം എന്താണ്? കുട്ടി ഇത് സ്ഥിരമായിട്ട് ചെയ്യണം, ആ ഒരു ബിഹേവിയർ കുട്ടിയിൽ സ്ട്രെങ്തൻ ആവണം. നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് എന്താണ്? അത് നമുക്ക് മറ്റൊരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഫോർ എക്സാമ്പിൾ, ക്ലാസ്സിൽ കുട്ടികളെല്ലാം ഹോംവർക്ക് ചെയ്തുകൊണ്ട് വന്നു. അപ്പോൾ ടീച്ചർ പറയാണ്, ഇന്നെല്ലാവരും ഹോംവർക്ക് ചെയ്തുകൊണ്ട് വന്നതുകൊണ്ട് നിങ്ങളുടെ ക്ലാസ് ടെസ്റ്റ് ഞാനിന്ന് ക്യാൻസൽ ചെയ്തിരിക്കുന്നു. അപ്പോൾ ക്ലാസ് ടെസ്റ്റ് എന്ന് പറയുന്നത് പൊതുവേ കുട്ടികൾക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. കുറച്ച് എന്താ പറയുക, നമുക്കൊരു അവേഴ്സീവ് സ്റ്റിമുലസ് ആയിട്ട് കണക്കാക്കാൻ പറ്റുന്ന ഒന്നാണ് ക്ലാസ് ടെസ്റ്റ് അല്ലേ? കുട്ടികൾക്ക് അത്ര ഇഷ്ടമല്ലാത്ത ആങ്സൈറ്റിയൊക്കെ പ്രൊവോക്ക് ചെയ്യുന്ന ഒന്നാണ് ക്ലാസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ടീച്ചറിന് അവിടെ സ്ട്രെങ്തൻ ചെയ്യേണ്ട ബിഹേവിയർ എന്താണ്? കുട്ടികളെല്ലാം എല്ലാ ദിവസവും കൃത്യമായിട്ട് ഹോംവർക്ക് ചെയ്തുകൊണ്ട് വരണം. ഈ ഒരു ബിഹേവിയറാണ് ടീച്ചറിന് സ്ട്രെങ്തൻ ചെയ്യേണ്ടത്. അപ്പോൾ ടീച്ചർ അവിടെ അപ്ലൈ ചെയ്ത ടെക്നിക്ക് എന്താണ്? നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ്. അതായത് ക്ലാസ് ടെസ്റ്റ് ക്യാൻസൽ ചെയ്തു, കുട്ടികളെല്ലാവരും ഹോംവർക്ക് ചെയ്തുകൊണ്ട് വന്നതുകൊണ്ട്. ഇതാണ് നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ്. ഇനി നമുക്ക് പണിഷ്മെൻറ്റ് നോക്കാം. പണിഷ്മെൻറ്റും പോസിറ്റീവ് പണിഷ്മെൻറ്റും ഉണ്ട്, നെഗറ്റീവ് പണിഷ്മെൻറ്റും ഉണ്ട്. പോസിറ്റീവ് പണിഷ്മെൻറ്റ് എന്താണെന്ന് നോക്കാം. ക്ലാസ്സിൽ ഒരു കുട്ടി ഹോംവർക്ക് ചെയ്യാതെ വന്നു. അപ്പോൾ ടീച്ചർ കുട്ടീനെ അടിച്ചു.
ഹോംവർക്ക് ചെയ്യാതെ വന്നതിന് ടീച്ചർ കുട്ടീനെ അടിച്ചു. ടീച്ചർ അടിച്ചു അല്ലേ? ടീച്ചറിൻ്റെ ഉദ്ദേശം എന്താണ്? ഇനി മേലാൽ കുട്ടി ഇങ്ങനെ ഹോംവർക്ക് ചെയ്യാതെ വരരുത്, ആ ബിഹേവിയർ റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് ടീച്ചറിൻ്റെ ഉദ്ദേശം. ഇതാണ് പോസിറ്റീവ് പണിഷ്മെൻറ്റ്. ഒരു സംഗതി ആഡ് ചെയ്യാണ്, അതാണ് പോസിറ്റീവ് പണിഷ്മെൻറ്റ്. എന്താണ് ആഡ് ചെയ്തത്? ടീച്ചർ അടിക്കുകയാണ് ചെയ്തത്. നെഗറ്റീവ് പണിഷ്മെൻറ്റ് എന്താണ്? ഈ എക്സാമ്പിൾ വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കുട്ടി ഹോംവർക്ക് ചെയ്യാതെ വന്നു. നെഗറ്റീവ് പണിഷ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ടീച്ചർ പറയാണ്, നിൻ്റെ ഈ ആഴ്ച നിനക്ക് PT period ഇല്ല, നിൻ്റെ PT period cut ചെയ്തു. കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് PT period എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ PT period cut ചെയ്തു, അപ്പോൾ റിമൂവ് ചെയ്തു അല്ലേ? പ്ലസൻ്റ് ആയിട്ടുള്ള കുട്ടിക്ക് പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ഇതിനെ റിമൂവ് ചെയ്തു. എന്തിനു വേണ്ടിയിട്ട്? മറ്റേ ഹോംവർക്ക് ഇനി അത് ആവർത്തിക്കാൻ പാടില്ല, അത് റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നെഗറ്റീവ് പണിഷ്മെൻറ്റ് ഇവിടെ അപ്ലൈ ചെയ്തത്. ഇതാണ് റീഇൻഫോഴ്സ്മെൻറ്റ് ആൻഡ് പണിഷ്മെൻറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ റീഇൻഫോഴ്സ്മെൻറ്റ് എപ്പോഴും പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഒരു ബിഹേവിയർ ഇൻക്രീസ് ചെയ്യാൻ, സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പോസിറ്റീവ് എന്ന് പറയുമ്പോൾ എപ്പോഴും എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്യുകയാണ്, നെഗറ്റീവ് എന്ന് പറയുമ്പോൾ എപ്പോഴും എന്തെങ്കിലും ഒന്ന് റിമൂവ് ചെയ്യുകയായിരിക്കും. അപ്പോൾ റീഇൻഫോഴ്സ്മെൻറ്റ് കേസിൽ അത് എപ്പോഴും ഒരു ബിഹേവിയർ ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരിക്കും. പണിഷ്മെൻറ്റ് കേസിൽ എന്താണ്? ഒരു ബിഹേവിയർ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുന്നതിനോ വേണ്ടിയിട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ റീഇൻഫോഴ്സ്മെൻറ്റും പണിഷ്മെൻറ്റും മനസ്സിലാക്കാൻ പറ്റുന്നത്. Thank you.